കമ്മ്യൂണിസ്റ്റുകൾക്ക് ലോകത്ത് പലയിടത്തും സംഭവിച്ചത് തന്നെയാണ് കേരളത്തിലും സംഭവിക്കുന്നത്. പെരുമ്പാമ്പിനെ കൂടെ കിടത്തി വളർത്തിയതുപോലെയാണ് കമ്മ്യൂണിസ്റ്റുകൾ സുഡാപ്പികളെ കൂടെ കിടത്തി വളർത്തിയത്. പെരുമ്പാമ്പ് വളർത്തുന്ന ആളുടെ കൂടെ വന്നു കിടക്കും. അത് പക്ഷേ യഥാർത്ഥത്തിൽ ഇരയുടെ വലിപ്പം അളന്നു നോക്കി അതിനെ വിഴുങ്ങാൻ പാകമായോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. വളർത്തുന്ന ആള് കരുതും അത് തന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന്. ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകൾക്ക് 70-കളിൽ അങ്ങ് അഫ്ഗാനിലും ഇറാനിലും സംഭവിച്ചത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ഇവർ kerala കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ആ പെരുമ്പാമ്പിന് മനസ്സിലായി ആ ഇരയെ വിഴുങ്ങാനുള്ള സമയമായെന്ന്. PV അൻവറിന്റെ പടയൊരുക്കം ഇതിന്റെ ഒരു തുടക്കം മാത്രം. KT Jaleel ഇതിനൊക്കെ പിന്തുണയും കൊടുക്കുന്നുണ്ടേ. അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തം. 2029-ൽ നമ്മുടെ rahul gandhi അധികാരത്തിൽ വരും എന്ന് വൃഥാ സ്വപ്നം കാണുകയാണ് ഈ സഖാപ്പികൾ. 2026 kerala നിയമസഭാ ഇലക്ഷന് മുമ്പ് ഈ സഖാപ്പികളെല്ലാം Congress ഇലേക്ക് ചാടുകയും ചെയ്യും. പിണറായിയുടെ ഭരണം അവസാനിക്കുന്നതോടെ കേരളത്തിൽ CPM-ന്റെ കഥയും അവസാനിക്കും. മരുമോൻ ഉൾപ്പെടെ സകല സഖാപ്പികളും UDF-ലേക്ക് ചാടും. അവരെ വിഴുങ്ങാൻ പോകുന്ന പെരുമ്പാമ്പിനെ അവര് തന്നെ പാല് കൊടുത്തു വളർത്തി കമ്മ്യൂണിസ്റ്റുകൾ. കർമ്മഫലം അല്ലാതെ എന്താ പറയാ. പണ്ട് സ്വാതന്ത്ര്യ സമരം മുതൽ ഒറ്റുകാരായിരുന്ന ഇവർ ഇന്നും സ്വന്തം രാജ്യത്തെയും രാജ്യത്തെ ജനങ്ങളെയും ഒറ്റിക്കൊടുത്ത് ജീവിക്കുന്ന ഇവർ ഇന്ന് ഇവരുടെ അന്ത്യം അടുക്കാറായി. ഇപ്പോഴും ഇതൊന്നും മനസ്സിലാകാതെ ഇവരെ താങ്ങി നടക്കുന്ന കുറെ അന്തം കമ്മികളും ഇപ്പോഴുമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കട്ടെ. അറിയാത്ത പുള്ള ചൊറിയുമ്പോൾ അറിയും. ശുഭദിനം.